ചൈനയും യു എസും ഉന്നത നയതന്ത്രജ്ഞരും പ്രതിരോധ മേധാവികളും തമ്മിൽ ഉന്നതതല ചർച്ചകളിൽ ഏർപ്പെട്ടു. ഇത് ഷീ ജിൻപിങ്ങിനും ഡൊണാൾഡ് ട്രംപിനുമിടയിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ചൈന ട്രംപിന്റെ ഇരട്ടത്താപ്പിന്റെ ഇരയാക്കാനുള്ള നീക്കമാണ് ഇതെന്നാണ് പറയുന്നത്. ഇന്ത്യയുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിച്ച് ചൈനയെ വെച്ച് പണിയാനും ഇന്ത്യയുടെ ചൈനയുമായുള്ള രഹസ്യങ്ങൾ ചോർത്താനുമുള്ള പുറപ്പാടിതെന്നും പറയുന്നുണ്ട്. ഒരു ഫോൺ സംഭാഷണത്തിൽ ബീജിംഗുമായി സംഘർഷം ആഗ്രഹിക്കുന്നില്ലെന്നും ഭരണമാറ്റം പിന്തുടരുന്നില്ലെന്നും പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് തന്റെ ചൈനീസ് പ്രതിരോധ സെക്രട്ടറിയോട് പറഞ്ഞതായി പെന്റഗണിൽ നിന്നുള്ള ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഹെഗ്സെത്തുമായുള്ള ആദ്യ സംഭാഷണത്തിൽ അഡ്മിറൽ ഡോൺ ജുൻ യു എസുമായി സുസ്ഥിരവും തുറന്നതുമായ ബന്ധത്തിന് ആഹ്വാനം ചെയ്തു. അതേസമയം തായ്വാന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കാനുള്ള ഏതൊരു ശ്രമവും പരാജയപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായി ചൈനീസ് പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് രണ്ടു തവണ ബീജിംഗ് ഉപരോധം ഏർപ്പെടുത്തിയ U S state secretary Marco Rubio ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയുമായി സംസാരിച്ചു. വിവിധ ഉഭയകക്ഷി വിഷയങ്ങളിൽ തുറന്നതും ക്രിയാത്മകവുമായ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് യു എസ് വായനാക്കുറിപ്പിൽ പറയുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇരു രാജ്യങ്ങളും ഒരുമിച്ച് പോരാടിയിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ചൈനയുടെ ഉന്നത പ്രതിനിധി ചരിത്രം സൃഷ്ടിച്ചു. ലോക സമാധാനത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് ആ സംഘർഷത്തിന്റെ അവസാനം അടയാളപ്പെടുത്തുന്ന ഒരു സൈനിക പരേഡ് ബീജിംഗ് നടത്തി. വാഷിംഗ്ടൺ ഉപരോധം ഏർപ്പെടുത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനും ഷീ ആതിഥേയത്വം വഹിച്ചപ്പോൾ യു എസ് വൻകരയിൽ എത്താൻ കഴിയുന്ന മിസൈലുകൾ പ്രദർശിപ്പിച്ചു. വ്യത്യാസങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് രാഷ്ട്രത്തലവന്റെ നയതന്ത്രം അനിവാര്യമാണെന്ന് വാങ് ഊന്നി പറഞ്ഞു. സ്വയംഭരണ ദ്വീപായ ചൈന സ്വന്തം പ്രദേശമായി കരുതുന്ന തായ്വാന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കാൻ അദ്ദേഹം യു എസിനോട് വ്യക്തമാക്കി. രണ്ട് അഭ്യർത്ഥനകളെയും വ്യക്തവും ക്രിയാത്മകവുമെന്ന് യു എസ് പക്ഷം വിശേഷിപ്പിച്ചു. പ്രതിരോധ മേധാവികൾ തമ്മിലുള്ള കൂടുതൽ ആശയവിനിമയത്തിന് പ്രതിജ്ഞാബദ്ധവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള ബന്ധത്തിന് വളരെ പ്രയാസകരമായ ഒരു സമയത്താണ് ഈ ചർച്ചകൾ നടക്കുന്നത്. നവംബർ ആദ്യം വരെ ഉയർന്ന തലങ്ങളിൽ നിന്ന് തീരുവകൾ തടഞ്ഞു നിർത്താൻ തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ ഒപ്പിട്ടിരുന്നു. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ജൂണിൽ ചൈനീസ് നേതാവ് ഷിയെ ഒരു ഫോൺ കോളിൽ ബീജിംഗിലേക്ക് ക്ഷണിച്ചെങ്കിലും വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർ ഷിയെ കണ്ടത്. അടുത്ത മാസം ദക്ഷിണ കൊറിയയിൽ നടക്കുന്ന ഒരു ഉച്ചകോടിയിൽ ഇരു നേതാക്കളും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം നൽകുന്നു. റഷ്യയെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിൽ ചൈനയ്ക്ക് മേൽ പുതിയ തീരുവ ചുമത്താൻ തയ്യാറാണെന്ന് ട്രംപ് ഈ ആഴ്ച ആദ്യം യൂറോപ്യൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നെങ്കിലും അത്തരമൊരു നീക്കം ഏതെങ്കിലും വിശാലമായ വ്യാപാര കരാറിലെത്തുന്നതിന് നിർണായകമായ ഉന്നതതല ചർച്ചകൾക്കുള്ള ശ്രമങ്ങളെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ജൂലൈയിൽ ക്വാലാലംപൂരിൽ വെച്ച് വാങ്ങുമായുള്ള തന്റെ ആദ്യ നേരിട്ടുള്ള ചർച്ചകളുടെ തുടർച്ചയായി ആഗോള പ്രാദേശിക വിഷയങ്ങളെ റൂബിയോ ഫോണിൽ അഭിസംബോധന ചെയ്തു. ഉച്ചകോടി സാധ്യമാണെന്ന് യു എസ് പ്രതിനിധി അന്ന് പറഞ്ഞിരുന്നു. ഇത്തവണ നേതാക്കളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് പ്രസ്താവനകളിൽ പരാമർശിച്ചിട്ടില്ല. News desk Karma News.